ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
താനൂർ ശോഭ പറമ്പ് കലങ്കരി ഉത്സവത്തിന് തുടക്കമായി. താനൂർ ശോഭ പറമ്പ് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി ഉത്സവത്തിന് തുടക്കമായി. പുലർച്ചെ 4:30-ന് നട തുറന്ന് ഗണപതി ഹോമത്തോടെ തുടങ്ങിയ ഉത്സവ പരിപാടി പാലം പൊടി പൂജ, ഗുരുതി അറിയിക്കൽ, ഉച്ചയ്ക്ക് 3:30-ന് കാരാട് ദേശക്കാരുടെ മുനമ്പത്ത് നിന്നുള്ള വരവ്, പുഷ്പാലങ്കാരം, ദീപാരാധന, വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വരവാഘോഷങ്ങൾ, പാലും പൊടി പൂജ, തായമ്പക, കലങ്കരി, പുലർച്ചെ 3 മണിക്ക് താലപ്പൊലി, തുടർന്ന് ഗുരുതി തർപ്പണത്തോടുകൂടി ഉത്സവത്തിന്റെ സമാപനമാകും. നാളെ രാവിലെ 7 മണിക്ക് ഉത്സവ കൊടിയിറക്കുന്നതോടുകൂടി ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനമാകും. ഉത്സവം കഴിഞ്ഞ് നട തുറക്കൽ 2024 ജനുവരി 4-ന് വ്യാഴാഴ്ചയാണ്. നല്ല ഭക്തജന തിരക്ക് രാവിലെ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വരവാഘോഷങ്ങൾ ഉത്സവത്തിന് പ്രത്യേക മാറ്റുകൂട്ടുന്നതാണ്. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.